ഇന്ന് മൂന്നാമത്തെ ശ്ലോകം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യ പുരുഷേ പരിസേവ്യമാണം ഉത്തുംഗശാന്ത ധവളാകൃതിമേക ശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. അടുത്തത് ഇളാവൃത വർഷത്തിൻ്റെ തെക്കു ഭാഗത്ത്. ഈ ഇളാവൃത വർഷം ഭൂ ഭൂമിയുടെ മധ്യഭാഗത്ത് എന്നാണല്ലോ പറഞ്ഞത്. അപ്പം അതിൻ്റെ തെക്കു ഭാഗത്ത് ഉള്ള ഭൂഖണ്ഡത്തിൻ്റെ പേരാണ് ഹരിവർഷം. ഹരിവർഷം. അവിടെ ഉള്ള ഭക്തജനങ്ങൾ എങ്ങനെയുള്ള രൂപത്തെയാണ്, ഭഗവാന്റെ രൂപത്തെയാണ് ധ്യാനിക്കുന്നത് വെച്ചാൽ നരസിംഹരൂപിയാണ്. നരസിംഹം നമുക്കറിയാം, ഹിരണ്യകശിപുവിനെ സംഹാ സംഹരിക്കാനായി ഭഗവാൻ സ്വീകരിച്ച നരസിംഹ മൂർത്തിയുടെ രൂപം അല്ലേ? പകുതി നരനും പകുതി സിംഹവും. ഹിരണ്യകശിപുവിനെ വധിക്കുന്ന നേരത്ത് നരസിംഹം വളരെ ഉഗ്രമൂർത്തിയായിരുന്നു. പക്ഷേ ഇവിടെ ഭഗവാന്റെ രൂപം ഉത്തുംഗവും ധവളവുമാണ്, അതുപോലെ തന്നെ ശാന്തവുമാണ്. അതായത് സത്വഗുണപ്രധാനമായ രൂപമാണ് ഭഗവാന്, നരസിംഹമൂർത്തിക്ക്. അങ്ങനെ ഏകവും ശുദ്ധവുമായ അദ്വൈത ജ്ഞാനം പ്രദാനം ചെയ്യുന്ന നരസിംഹരൂപിയായ ഭഗവാനെ ആരാണ് സേവിച്ചത് ആദ്യം? പ്രഹ്ലാദനാണ് അല്ലേ? അതുപോലെയുള്ള പ്രഹ്ലാദൻ, അതിനുശേഷം മറ്റ് എല്ലാ ഭക്തജനങ്ങളും ഈ നരസിംഹമൂർത്തിയെ സേവിക്കുകയും സ്തുതിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങേ ഞാൻ ധ്യാനിക്കുന്നു. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദ മുഖ്യപുരുഷൈഃ പരിസേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേക ശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം.